ഇന്നലെയാണ് ഏവരെയും ഞെട്ടിക്കുന്ന യു പിയിലെ നരബലിയുടെ വാർത്ത പുറത്തു വന്നത്. അത്യധികം ദുഃഖകരമാണെങ്കിലും യു പിയിൽ ഇത് ആദ്യ സംഭവമൊന്നുമല്ല. കാലങ്ങളായി ഇത്തരം ആചാരങ്ങളുടെ പേരിൽ നിരവധി കൊലപാതകങ്ങളാണ് യു പിയിൽ സംഭവിക്കുന്നത്. അതിലൊന്നു മാത്രമാണ് ഇന്നലെ പുറത്തുവന്ന ഈ വാർത്ത. ലക്നൗ ജില്ലയിലായിരുന്നു സംഭവം. സ്കൂളിന്റെ അഭിവൃദ്ധിക്കും യശസ്സിനും വേണ്ടിയാണ് രണ്ടാം ക്ലാസ്സുകാരനെ ബലി കൊടുത്തത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഹോസ്റ്റൽ മുറിയിൽ വെച്ച് മൂന്ന് പേർ ചേർന്ന് കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഡൽഹിയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ കുഷൻ കുഷാഹയുടെ മകനാണ് കൊല്ലപ്പെട്ട വിദ്യാർത്ഥി. സ്കൂൾ ഡയറക്ടർ ദിനേശ് ബാഗേൽ, ബാഗേലിന്റെ പിതാവ് യശോധൻ സിംഗ്, അധ്യാപകരായ ലക്ഷ്മൺ സിംഗ്, വീർപാൽ സിംഗ്, രാംപ്രകാശ് സോളങ്കി എന്നിവർക്ക് കൊലപാതകത്തിൽ പങ്കുള്ളതായി Hathras എസ് പി നിപുൺ അഗർവാൾ പറഞ്ഞു. താന്ത്രിക ആചാരങ്ങളിൽ വിശ്വസിക്കുന്ന സ്കൂൾ ഉടമ യശോധൻ സിംഗ് തന്റെ മകനായ ദിനേശ് ബാഗേലിനോട് സ്കൂളിന്റെയും കുടുംബത്തിന്റെയും അഭിവൃദ്ധിക്കായി ഒരു കുട്ടിയെ ബലിയർപ്പിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ജശോധൻ സിംഗും മകനും മറ്റ് മൂന്ന് സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് കുട്ടിയെ സ്കൂളിലെ ഹോസ്റ്റലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. ശേഷം കുട്ടിയെ യാഗത്തിനായി ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടേക്ക് കൊണ്ടുപോകുന്നതിനിടെ കുട്ടി ഉണർന്നപ്പോൾ പരിഭ്രാന്തരായ പ്രതികൾ കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. അന്വേഷണത്തിൽ കുഴൽക്കിണറിന് സമീപം മന്ത്രവാദവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. അന്ധവിശ്വാസമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മനസാക്ഷിയെ ഞെട്ടിച്ച നരബലി യു പിയിൽ നടന്നിട്ടുണ്ട്. വിവേക് വർമ്മ എന്ന പത്ത് വയസ്സുകാരനാണ് അന്ന് നരബലിക്കിരയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലക്നൗ ജില്ലയിലെ കേണൽഗഞ്ച് പോലീസ് സർക്കിളിൽ അറുപതുകാരനായ ബാബുറാമിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാളെ ഗോണ്ട പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ ബാബുറാമുമായി തനിക്ക് ശത്രുതയൊന്നുമില്ലെന്നും എന്നാൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നരബലിയായി തലവെട്ടിയെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ യു പിയിൽ തന്നെ നാല് വയസ്സുള്ള ആൺകുട്ടി കൊല്ലപ്പെടുകയുണ്ടായി. കേസിൽ കുട്ടിയുടെ രണ്ടാനമ്മയും മന്ത്രവാദി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരാളും ഉൾപ്പെടെ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയുടെ രണ്ടാനമ്മയോട് സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കാനായി ബലി നൽകണമെന്ന് പറഞ്ഞതായി പോലീസ് പറഞ്ഞു. കണ്ണ്, ചെവി, കവിൾ, താടി, വലത് കൈമുട്ട് എന്നിവിടങ്ങളിൽ മുറിവേറ്റ നിലയിൽ ജമോ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രഹസ്യ ഗ്രാമത്തിലെ കുളത്തിൽ സത്യേന്ദ്ര എന്ന കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. ചികഞ്ഞുപോയാൽ തീരാത്തത്രയും കേസുകൾ യു പിയിൽ മാത്രം നടക്കുന്നുണ്ടെന്ന് സാരം.